നമസ്കാരം. അപ്പോൾ കിടപ്പുമുറിയിൽ ഈ പറയുന്ന മാറ്റങ്ങൾ തീർച്ചയായും നിങ്ങൾ കൊണ്ടുവരിക. അത്തരത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ നല്ല ബന്ധം നിലനിർത്തി പോവാനും കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം, ഐശ്വര്യം, അഭിവൃദ്ധി എന്നിവ ഉണ്ടാവാനും ഇത് കാരണമാവുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കിടക്കുന്ന കട്ടിൽ ഒരിക്കലും അതിൻ്റെ തലവശം പടിഞ്ഞാറോട്ട് വെച്ച് കിടക്കുന്ന രീതിയിൽ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കാതിരിക്കുക. അതുപോലെ ദമ്പതികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭർത്താവ് വലതുവശത്തും ഭാര്യ ഇടതുവശത്തും കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ധൂപാദികളോ ചന്ദനത്തിരി പുകച്ചോ ഒക്കെ ബെഡ്റൂമിനകത്തൊന്ന് കാണിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാ ശനിയാഴ്ചയും ബെഡ്റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം എന്നതിലപ്പുറം പവിത്രമായ ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് എല്ലാ ശനിയാഴ്ചകളിലും കൂടുതൽ സമയമെടുത്തുകൊണ്ട് ആ ഒരു ഭാഗം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. പിന്നെ കട്ടിൽ ഒരിക്കലും ചുമരിനോട് ചേർത്ത്, തലഭാഗം ചുമരിനോട് ചേർത്ത് മുട്ടിച്ച് ഇടാതിരിക്കുക. അല്പം ചുമരിൽ നിന്നും വിട്ട് വേണം കട്ടിൽ ഇടാൻ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ലഘുവായ കാര്യങ്ങൾ എന്താ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എന്ന് വെച്ചാൽ, നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്ത് മാറി കിടക്കുമ്പോൾ നമ്മുടെ ഊർജത്തിൽ വ്യത്യാസങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജമണ്ഡലം നമ്മളെ സ്വാധീനിക്കുന്നു. ഇതുകൊണ്ടാണ് പലർക്കും ഉറക്കം കിട്ടാത്ത ഒരു അവസ്ഥ വരുന്നത്. അതായത് സ്ഥലം മാറിയത് കൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയുന്ന ആളുകളുടെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനർജി നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളിൽ നിന്നും വസ്തുക്കളിൽ നിന്നുമുള്ള എനർജിയുടെ സ്വാധീനം വളരെ വലുതാണ്. അതേപോലെ തന്നെ സ്ഥലം മാറുന്ന, ദിശ മാറുന്നതോട് കൂടിയിട്ടും എനർജി വേവ് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷത്തിനെ അനുകൂലമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഉള്ളത്. അതിന് ശാസ്ത്രീയമായ അടിത്തറയുമുണ്ട്. അപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you. Namaste.